മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും ജില്ലാ സംസ്ഥാന മേളകളിൽ മികവ് പുലർത്തിയ പ്രതിഭകൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി ഇരുപത് വർഷം പിന്നിടുന്ന ഒരു വിദ്യാലയത്തിന്റെ ഒരു വർഷക്കാലത്തെ പ്രവർത്തന റിപ്പോർട്ടും കഴിഞ്ഞ അല്ലെങ്കിൽ വരാനിരിക്കുന്ന വർഷത്തിലെ പ്രവർത്തനങ്ങളും സംബന്ധിച്ചും വളരെ അഭിമാനത്തോടെ ഓരോരുത്തരും പങ്കുവച്ചു. തീർച്ചയായും ഒരു വിദ്യാലയത്തിന് കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് നമുക്ക് പ്രചോദകമാകും. നമ്മുടെ മാനവരാശിയുടെ വികസനവും ഉന്നമനവും പങ്കുവയ്ക്കപ്പെടുമ്പോൾ അതിൽ കുട്ടികൾക്കുള്ള പങ്ക്, അവരുടെ സാമൂഹിക വികാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പങ്ക്, രണ്ടും അഭേദ്യമായ ബന്ധമാണ് നമുക്കുള്ളത്. കുട്ടികളുടെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് കുട്ടികളാണ്.
P T A president K Y Azeez അധ്യക്ഷനായി. നിയുക്ത കോട്ടപ്പുറം രൂപത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യാതിഥിയായി.
നമുക്കിവിടെ കേട്ട എല്ലാ റിപ്പോർട്ടിലും നമുക്ക് അഭിമാനം തോന്നുന്ന മുഹൂർത്തമായിരുന്നു. റിപ്പോർട്ട് അവതരണം മാത്രമല്ല, അതോടൊപ്പം തന്നെ പവർ പോയിന്റിലൂടെ അവതരിപ്പിച്ചപ്പോൾ നമ്മുടെ മനസ്സൊക്കെ ഉയരുകയായിരുന്നു. ഇത്രയ്ക്ക് സുന്ദരമായിട്ട് ഈ സ്കൂളിലും സ്കൂളിലെ മക്കൾക്കും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തന്നെ അഭിമാനിക്കാവുന്ന രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളും ക്രമ ക്രമീകരിക്കുന്നു എന്നതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നതോടൊപ്പം നിങ്ങളെല്ലാവരെയും, സ്റ്റാഫ് അംഗങ്ങളെയും മാനേജറിനെയും കുട്ടികളെയും അതുമായി ബന്ധപ്പെട്ടുള്ള പി ടി അംഗങ്ങളെയും എം പി ടി അംഗങ്ങളെയും എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഞാൻ ഒറ്റ കാര്യം മാത്രമാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് പ്രകാരമാണ്. അത് പ്രത്യേകിച്ച് ഇന്ന് വിരമിക്കുന്ന രണ്ട് ടീച്ചേഴ്സ് നമ്മുടെ ഒപ്പമുള്ളപ്പോൾ.
ഫാദർ ജോസഫ് മാളിയേക്കൽ ഉപഹാര സമർപ്പണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ ടുഗദർ വിത്ത് തൃശൂർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ബാലകർഷക അവാർഡ് ദാനം നടത്തി. Panchayat vice president T S Raju, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, പ്രധാനാധ്യാപകൻ B K Mujeeb Rahman, deputy headmaster Joji Joseph, P T A vice president Rihanath Ansari, മാതൃസംഗമം president Jisha Vinod, senior അധ്യാപകൻ Dominic Savio, Jismon Francis, staff secretary P R Sridhar എന്നിവർ സംസാരിച്ചു.
School principal A P Lali, T T Jolly, Vimala, Sulekha എന്നിവരാണ് ഈ വർഷം സ്കൂളിൽ നിന്നും വിരമിക്കുന്നത്.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.